ഇസ്ലാമിക രാജ്യങ്ങളിൽ കർശനമായിട്ട് ഇസ്ലാമിക നിയമങ്ങൾ പാലിക്കണം. കാരണം അതുകൊണ്ടാണല്ലോ അതിനെ ഇസ്ലാമിക രാജ്യങ്ങൾ എന്ന് പറയുന്നത്. അവർക്ക് മതത്തിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൂടുതലാണ്. ഇനിയും അതിനും ഇറാൻ ആണെങ്കിലും അഫ്ഗാൻ ആണെങ്കിലും പാകിസ്ഥാൻ ആണെങ്കിലും ഒക്കെ തഥൈവ. അപ്പൊ അവിടെ ജീവിച്ചിട്ട് അവിടുത്തെ നിയമങ്ങൾ അംഗീകരിക്കാൻ തനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് ആ മത നിയമത്തെ എതിർക്കാൻ ശ്രമിച്ചാൽ അവരെ കൊടുക്കുന്ന ശിക്ഷ അനുഭവിക്കണം എന്നാണ് ഇവിടുത്തെ മതയോളി മാമാ മലയാളികൾ പറയാറുള്ളത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് നമ്മുടെ മഹ്സ അമിനി എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരി ശരിയാം വണ്ണം തട്ടം ധരിച്ചില്ല, കുറച്ച് തലമുടി എവിടെയോ കണ്ടു. അപ്പോഴേക്ക് കുരുപൊട്ടി സദാചാര പോലീസിങ് നടത്തിയ പെൺകുട്ടിയെ മൂക്ക് മുറിച്ചും മുടി മുറിച്ചും ക്രൂരമായി അടിവയറ്റിൽ ചവിട്ടിയുമൊക്കെ അതിനെ കൊന്നുകളഞ്ഞു. അതിന്റെ നീതിക്കു വേണ്ടി ഹിജാബ് വിരുദ്ധ സമരവുമായി ഇറാൻ ജനത രംഗത്തിറങ്ങിയപ്പോൾ ഇവിടത്തെ കുറച്ചു മതയോളികൾ പറഞ്ഞതാണ് അവിടെ മതരാജ്യമാണ്, അതിനനുസരിച്ച് ജീവിക്കണം. അല്ല സുഹൃത്തുക്കളെ, ഇതൊരു ജനാധിപത്യ രാജ്യമാണല്ലോ ഇന്ത്യ. ഇവിടെ നിങ്ങൾ ജനാധിപത്യപരമായിട്ടാണോ കാര്യങ്ങൾ ചെയ്യുന്നതും പറയുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതുമൊക്കെ ആണോ? ഈ നാടിനെ മതരാജ്യമാക്കി മാറ്റാനല്ലേ നിങ്ങൾ ശ്രമിക്കുന്നത്? നിങ്ങളുടെ ആ ശ്രമത്തിനെയല്ലേ നമ്മളെ പോലെയുള്ള ആളുകൾ ശക്തമായി യുക്തമായി എതിർക്കുന്നത്? ഇവിടുത്തെ ജനാധിപത്യ മര്യാദകൾ പാലിച്ചു മുന്നോട്ട് പോയാൽ ഒരു പ്രശ്നവുമില്ല, ഒരു വിമർശനത്തിന്റെയും ആവശ്യകതയുമില്ല. മറിച്ച് നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾക്കിവിടത്തെ ജനാധിപത്യ മര്യാദകൾ പാലിക്കാൻ പറ്റില്ല. ഇപ്പോ സൂംബ ഡാൻസ് ഒരു സംസ്ഥാന സർക്കാർ സ്കൂളിൽ പാസ്സാക്കിയപ്പോൾ അത് ഞങ്ങളുടെ മതമര്യാദകൾക്കെതിരാണ് എന്ന് പറഞ്ഞല്ലേ നിങ്ങൾ രംഗത്ത് വന്നത്? അതല്ലേ? ഒരു യൂണിഫോമിറ്റി കൊണ്ടുവരുമ്പോൾ അതിനെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഒരു ജെൻഡർ ന്യൂട്രാലിറ്റി യൂണിഫോം കൊണ്ടുവരുമ്പോൾ അതിനെ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അപ്പോ ഇപ്പോ ദാ ദേശീയ ഗാനം നിർബന്ധമാക്കി, രണ്ടു നേരവും അത് മതി. അതിനെയും സൂംബ ഡാൻസ് കൊണ്ട് തുടങ്ങിയാൽ കുഴപ്പമുണ്ടാകുമോ? ഈശ്വര പ്രാർത്ഥന എടുത്തു മാറ്റിയിട്ടുണ്ട്. വെള്ളിയാഴ്ച ദിവസത്തെ നമസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേകമായിട്ടൊരു സമയം കൊടുത്തിട്ടുണ്ടല്ലോ, അതും റെഡ്യൂസ് ചെയ്യണം. കാരണം സ്കൂളുകളിൽ കോളേജുകളിൽ വരുന്നത് പഠിക്കാനായിരിക്കണം, വിദ്യ അഭ്യസിക്കാനായിരിക്കണം. മതം അഭ്യസിക്കാൻ മത ആലയങ്ങളിൽ പോയാൽ മതി എന്നൊരു നിയമമാണ് നമ്മുടെ നാട്ടിൽ വേണ്ടത്. അപ്പോ ഇവിടെ ഇരുന്നിട്ട് കുറച്ച് മതയോളികൾ പറയുന്നത് ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച് ജീവിക്കണമെന്നാ. നിങ്ങളാദ്യം ഈ രാജ്യത്തിന്റെ നാനാത്വത്തിൽ ഏകത്വം അനുസരിച്ച് ജീവിക്കും. ബഹുസ്വരതയെ അംഗീകരിച്ച് അനുധാവനം ചെയ്ത് എനിക്കുള്ള അതേ സ്വാതന്ത്ര്യം ഇതര മതവിഭാഗത്തിനും അവരുടെ മതം ഫോളോ ചെയ്യാനുണ്ട് എന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ വല്ല പ്രശ്നവുമുണ്ടോ നമ്മുടെ നാട്ടിൽ?
എല്ലാവർക്കും അവനവന്റെ വിശ്വാസങ്ങൾക്കനുസരിച്ച്, ആശയങ്ങൾക്കനുസരിച്ച്, മത പൊതുബോധമനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുമല്ലോ. ഇറാനില് ഇന്ന് പുറത്തു വന്ന ഒരു വാർത്ത, സ്വിസ് നയതന്ത്രജ്ഞർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഒരുപാട് വാർത്തകൾ വന്നത്. സ്വിറ്റ്സർലാൻഡിന്റെ രഹസ്യാന്വേഷണ വിഭാഗം അറിയിച്ചതാണ് ഈ വാർത്ത. കഴിഞ്ഞ നാലു വർഷത്തിനിടയിൽ ഇറാനിൽ അനേകം സ്വിസ് ഉദ്യോഗസ്ഥരുടെയും വിനോദസഞ്ചാരികളുടെയും ദുരൂഹ മരണങ്ങൾക്കും ഒരു എംബസി ജീവനക്കാരന് നേരെയുണ്ടായ ആക്രമണത്തിനും പിന്നാലെ ഇത്തരം വാർത്തകൾ നിരന്തരം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. സ്വിസ് എംബസിയെ അമേരിക്കക്കാർ ഒത്തുകൂടുന്ന കേന്ദ്രമായിട്ടാണ് ഇറാൻ കാണുന്നത് എന്നാണ് ഇക്കാര്യത്തിൽ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിലെ ഒരു മുൻ ഉദ്യോഗസ്ഥൻ പറയുന്നതിനനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടെഹ്റാനിലെ സ്വിസ് ഡെപ്യൂട്ടി അംബാസഡർ സിൽവി ബ്രണ്ണറുടെ അസ്വാഭാവികമായ മരണത്തിൽ സംശയവും ജനിപ്പിക്കുന്നു. അവർ താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റ്സിന്റെ പതിനേഴാം നിലയിൽ നിന്നാണ് അദ്ദേഹം വീണു മരിച്ചത്. ബ്രണ്ണറിനെ തള്ളിയിട്ട് കൊന്നതാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഇറാനിലെ ചില സ്വിസ് എംബസി ജീവനക്കാർ അമേരിക്കയുടെ രഹസ്യാന്വേഷണ സംഘടനയായിട്ടുള്ള സി ഐ എക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് മതഭരണകൂടം വിശ്വസിക്കുന്നത് എന്നാണ് ഒരു മുൻ ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നത്. ഇറാനിലെ ഉദ്യോഗസ്ഥന്മാർ ബ്രണ്ണറുടെ മരണം ആത്മഹത്യയാണ് എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. രണ്ടു വർഷത്തിന് ശേഷം തലയ്ക്കും വയറിനും ഗുരുതരമായ പരിക്കുകളോടുകൂടി ടെഹ്റാനിലെ ഒരു ഹോട്ടലിൽ ഒരു സ്വിസ് പ്രതിരോധ അറ്റാഷയെ കുഴഞ്ഞു വീണ് മരിച്ചു. അദ്ദേഹത്തെ നാട്ടിലേക്ക് കൊണ്ട് മരിക്കുന്നതിന് മുമ്പ് തന്നെ നാട്ടിലേക്ക് കൊണ്ടുപോയി ചികിത്സിച്ചു. പക്ഷെ മാസങ്ങൾക്ക് ശേഷമാണ് മരിക്കുന്നത്. ഒരു സുപ്രധാനമായ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു അത്രേ അദ്ദേഹം. ഇതാണ് സ്വിസ് മാധ്യമങ്ങൾ അതിനെ സംബന്ധിച്ച് പ്രതികരിക്കുന്നത്. എന്നാൽ അറ്റേഷ് അറ്റാഷയുടേത് സ്വാഭാവിക മരണം എന്ന് ഇറാൻ അധികൃതർ പറയുന്നു. മൂന്ന് മാസത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ജോലി സ്ഥലത്തേക്ക് നടക്കുമ്പോൾ മറ്റൊരു എംബസി ജീവനക്കാരനും ആക്രമിക്കപ്പെട്ടിരുന്നു. കയ്യിൽ വെടിയേറ്റിട്ടും കുത്തുകൊണ്ടിട്ടും അദ്ദേഹം അതിസാഹസികമായി രക്ഷപ്പെടുകയായിരുന്നത്രേ. എന്നാൽ ഇറാൻ അധികൃതർ ഇതൊരു കവർച്ചാശ്രമം മാത്രമായിട്ടാണ് പറയുന്നത്. എന്നാൽ ഇത്രയും കനത്ത സുരക്ഷയുള്ള രാജ്യത്തിന്റെ തലസ്ഥാനത്ത് ഇത് സാധ്യമല്ല എന്ന് ചൂണ്ടിക്കാണിച്ച് സ്വിസ് അധികൃതർ ഈ വാദം തള്ളിക്കളഞ്ഞു. ഈ വർഷം ജനുവരിയിൽ ചാരവൃത്തി ആരോപിക്കപ്പെട്ട് ജയിലിലടയ്ക്കപ്പെട്ട അറുപത് വയസ്സുള്ള ഒരു സ്വിസ് വിനോദസഞ്ചാരിയെ സെംനാൻ ജയിലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇദ്ദേഹത്തിന്റെ മരണം സ്വിറ്റ്സർലാൻഡിലേക്ക്, അദ്ദേഹത്തിന്റെ മരണശേഷം മൃതദേഹം സ്വിറ്റ്സർലാൻഡിലേക്ക് കൊണ്ടുവന്നു. പക്ഷേ പോസ്റ്റ്മോർട്ടം ഫലം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ഈ ദുരൂഹ മരണങ്ങളിൽ വ്യക്തത കൈവരിക്കാൻ ആഗ്രഹമുണ്ടെന്നും എന്നാൽ ഇറാനിൽ അത് സാധ്യമാണെന്ന് കരുതുന്നില്ല എന്നുമാണ് സ്വിസ് അധികൃതർ പറയുന്നത്. സിൽവി ബ്രണ്ണർക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് അവർ മരിച്ചതിന് തൊട്ടു പിന്നാലെ ഇറാൻ അധികൃതർ വ്യക്തമാക്കിയിരുന്നത്.
എന്നാൽ ഇറാൻ അധികൃതർ സിൽവിയുടെ മരണത്തിന്റെ രഹസ്യാന്വേഷണ ഫയൽ ഇതുവരെ സർക്കാരിന് കൈമാറിയിട്ടില്ല. തന്നെയുമല്ല, അവരുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതുവരെ അവരുടെ പല ആന്തരിക അവയവങ്ങളും നീക്കം ചെയ്തിരുന്നു. ബ്രണ്ണറുടെ സഹോദരനായിട്ടുള്ള വിൻസെന്റിന്റെ ആരോപണമാണിത്. ഇതൊരു കൊലപാതകമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. മരണത്തെക്കുറിച്ചിട്ടുള്ള അന്വേഷണം തെളിവുകളുടെ അഭാവത്തിൽ ഇറാൻ സർക്കാർ അവസാനിപ്പിക്കുകയായിരുന്നു. റഷ്യ, ചൈന, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങൾ സ്വിറ്റ്സർലാൻഡിനെതിരായിട്ടുള്ള അവരുടെ ഇന്റലിജൻസ് പ്രവർത്തനം ശക്തമാക്കിയതായും സൂചനകളുണ്ട്. സ്വിസ് സർക്കാരുകൾ എപ്പോഴും അമേരിക്കയുടെ താല്പര്യങ്ങളാണ് സംരക്ഷിക്കുന്നത് എന്നാണ് ഇവർ പരാതിപ്പെടുന്നത്. ഇറാൻ ഒരു ഇസ്ലാമിക രാജ്യമാണ്. ആ ഇസ്ലാമിക രാജ്യത്ത് അമേരിക്കക്കാർക്കും അതുപോലെ ജൂതന്മാർക്ക്, യഹൂദന്മാർക്ക്, ക്രിസ്ത്യാനികൾക്കൊക്കെ അവരുടെ ജീവന് എന്തുമാത്രം പ്രസക്തി ഉണ്ടാകും എന്ന് നമുക്കിപ്പോ മനസ്സിലാകുമല്ലോ. ദുരൂഹമായ സാഹചര്യത്തിൽ മഹ്സ അമിനിയുടെ നീതിക്ക് വേണ്ടി രംഗത്തിറങ്ങിയ അനേകായിരങ്ങളാണ് ടെറസിന്റെ മുകളിൽ നിന്നും വീഴും, അതല്ല ആക്സിഡന്റ് പറ്റിയും നെഞ്ചിൽ ഓട്ട വീണും തല ചിതറി തെറിച്ചുമൊക്കെ മരണത്തിന് കീഴടങ്ങേണ്ടി വന്നത്. ഇവർക്ക് മതമാണ്, മതമാണ്, മതമാണ് മുഖ്യം. ആ മതത്തെ അംഗീകരിക്കാ അംഗീകരിക്കാത്ത, അനുധാവനം ചെയ്യാത്ത എല്ലാവരെയും കൊന്നൊടുക്കുക എന്നതാണ് ഇവരുടെ തത്വം. ഇപ്പോ ഇറാനിലെ സ്വേച്ഛാധിപത്യ ഭരണകൂടത്തിന്റെ ഇത്തരം ചെയ്തികൾക്കെതിരെ രംഗത്തിറങ്ങിയ അനേകായിരങ്ങളാണ് കൊല്ലപ്പെട്ടത്. ഇവരെ എതിർക്കുന്ന മതത്തിന്റെ ഇത്തരം കാടത്വം നിറഞ്ഞ ഇത്തരം നിയമങ്ങളെ മനുഷ്യവാസ യോഗ്യമല്ലാത്ത രൂപത്തിലുള്ള കാലാവസ്ഥയിൽ ഇവർ ഇത്തരം ഗോത്ര നിയമങ്ങൾ മനുഷ്യരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതിനെയൊക്കെ എതിർക്കുമ്പോൾ ആ എതിർ ശബ്ദങ്ങളെയൊക്കെ മുച്ചൂടും മുട്ടിക്കാൻ, ഇല്ലാതാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ഇന്ന് ഇസ്രയേലും ഇറാനും തമ്മിലുള്ള പോരാട്ടത്തെ ജനങ്ങൾ ആ സംഘർഷഭരിതമായ സാഹചര്യങ്ങളെ ഭയപ്പാടോടുകൂടിയാണ് ഉറ്റുനോക്കുന്നത്. മിസൈലുകളും ഡ്രോണുകളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പായുമ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ തെമ്മാടി രാഷ്ട്രം എന്ന ചോദ്യം ലോകമെമ്പാടും ഉയരുന്നു. ഉത്തരങ്ങളും അന്താരാഷ്ട്ര നിയമങ്ങളെയും മനുഷ്യന്റെ അവകാശങ്ങളെയും മാനിക്കാതെ സ്വന്തം ജനതയോട് പോലും ക്രൂരമായി പെരുമാറുന്ന ഭരണകൂടങ്ങളെയാണ് സാധാരണയായി ഈ പേരിൽ വിശേഷിപ്പിക്കുന്നത്. ഈ കടുത്ത വിശേഷണം ഇറാനാണോ കൂടുതൽ ചേരുന്നത്, ഇസ്രായേലിനാണോ കൂടുതൽ ചേരുന്നത് എന്ന് ഈ രണ്ട് രാജ്യങ്ങളെയും അടുത്തറിയുന്നവർക്കറിയാം. ഒരു വശത്ത് ഇസ്രായേൽ ആണെങ്കിൽ വർഷങ്ങളായി തങ്ങളുടെ അതിർത്തികൾക്ക് പുറത്തുള്ള തീവ്രവാദ ഗ്രൂപ്പുകളുമായി ഇവർ നിരന്തരം പോരാടുന്നു. ഭീകരവാദത്തിനെതിരെയും രാജ്യ സുരക്ഷയ്ക്കായിട്ടും അവർ നടത്തുന്ന സൈനിക നടപടികൾ ലോകത്തിന്റെ ശ്രദ്ധ തന്നെ നേടിയിട്ടുണ്ട്. പലസ്തീൻ വിഷയത്തിലും ഗാസയിലും സംഘർഷങ്ങളിലുമൊക്കെ ഇസ്രായേലിന്റെ സൈനിക നടപടികൾക്ക് വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ തങ്ങളുടെ പൗരന്മാരുടെ സുരക്ഷയാണ് തങ്ങൾക്ക് ഏറ്റവും പ്രധാനം. ഇസ്രായേൽ എന്ന ഭരണകൂടം വാദിക്കുന്നു രാഷ്ട്രമാണ് പ്രധാനമെന്ന്.
ആഭ്യന്തരമായി ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഭരണകൂടത്തെ ചോദ്യം ചെയ്യാനും തിരഞ്ഞെടുപ്പുകളിൽ മാറ്റങ്ങൾ വരുത്താനും അവസരവുമുണ്ട്. അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റും സ്വതന്ത്രമായ നീതിന്യായ വ്യവസ്ഥയും മാധ്യമ സ്വാതന്ത്ര്യവുമുണ്ട്. എന്നാൽ മറുവശത്ത് ഇറാനാണ്. Death to America, death to Israel തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഇറാൻ അന്താരാഷ്ട്ര സമൂഹത്തിന് നേരെ ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. ഈ മുദ്രാവാക്യങ്ങൾ ഭീഷണിയാണോ അതോ സ്വന്തം ജനതയുടെ ശ്രദ്ധ തിരിക്കാനുള്ള തന്ത്രമാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. കാരണം ഇറാൻ ഭരണകൂടത്തിന്റെ യഥാർത്ഥ ശത്രുക്കൾ അതിർത്തിക്ക് പുറത്തല്ല, മറിച്ച് സ്വന്തം രാജ്യത്തിലെ ജനങ്ങൾക്കിടയിൽ തന്നെയുണ്ട്. തങ്ങളെ എതിർക്കുന്നവരെല്ലാം ഇറാന്റെ ശത്രുപക്ഷത്താണ്. രാജ്യത്തിനകത്ത് ജനങ്ങളെ അടിച്ചമർത്തുകയും മനുഷ്യാവകാശങ്ങൾ ലംഘിക്കുകയും ചെയ്യുമ്പോൾ പുറം ലോകത്ത് തങ്ങളുടെ ശക്തി കാണിക്കാൻ ശ്രമിക്കുന്ന ഇറാൻ ഭരണകൂടത്തിന്റെ ഇരട്ടത്താപ്പ് ലോകം ശ്രദ്ധയോടുകൂടി തന്നെ വീക്ഷിക്കുന്നുണ്ട്. ഈ ഇരട്ടത്താപ്പിന്റെ ഏറ്റവും ദാരുണമായിട്ടുള്ള ഉദാഹരണമായിരുന്നു മഹ്സ അമിനി എന്ന ഇരുപത്തിരണ്ടുകാരിയുടെ മരണം. മഹ്സ അമിനി എന്ന പേര് ഇറാനിലെ സ്ത്രീകളുടെ രക്തസാക്ഷിത്വത്തിന്റെ പ്രതീകമായി ഇന്നും ലോകമെമ്പാടും മുഴങ്ങുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത് സെപ്റ്റംബറിൽ ഇരുപത്തിരണ്ടുകാരിയായിട്ടുള്ള അവൾ ഇറാന്റെ കരങ്ങളാൽ കൊല ചെയ്യപ്പെടുകയായിരുന്നു. ഹിജാബ് ശരിയായി ധരിച്ചില്ല എന്ന നിസ്സാര കുറ്റത്തിന് ഇറാനിലെ സദാചാര പോലീസ് അവളെ കസ്റ്റഡിയിലെടുത്തു. കസ്റ്റഡിയിൽ വെച്ച് നടന്ന ക്രൂരമായ മർദ്ദനങ്ങളാൽ അവൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ദിവസങ്ങൾക്കകം ആ കുഞ്ഞു ജീവൻ ലോകത്തോട് വിട പറഞ്ഞു. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണം എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു തുണിക്കഷ്ണത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടിയുടെ ജീവൻ ഹോമിക്കപ്പെട്ടത് മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ചു. പക്ഷേ ഇറാന് കുലുക്കമില്ല. മഹ്സ അമിനിയുടെ മരണം ഒരു തീപ്പൊരിയായിരുന്നു. നൂറ്റാണ്ടുകളായി ഇറാനിലെ സ്ത്രീകളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട നിയമങ്ങൾക്കും നിയന്ത്രണങ്ങൾക്കുമൊക്കെ എതിരെ ഉണ്ടായിരുന്ന ദേഷ്യം ഒരു അഗ്നിപർവ്വതം പോലെ പൊട്ടിത്തെറിച്ചു ഇറാനിലെ ജനങ്ങളിൽ തന്നെ. സ്ത്രീ ജീവിതം, സ്വാതന്ത്ര്യം എന്നീ മുദ്രാവാക്യങ്ങൾ ഇറാനിലെ തെരുവുകളിൽ അലയടിച്ചു. ആയിരക്കണക്കിന് സ്ത്രീകളും പുരുഷന്മാരും തെരുവിലിറങ്ങി. അവർ തങ്ങളുടെ ഹിജാബുകൾ വലിച്ചെറിഞ്ഞു, മുടിമുറിച്ചു, പർദ്ദയും ഖുർആനും കൂട്ടിയിട്ട് കത്തിച്ചു. മതഭരണകൂടത്തിന്റെ ക്രൂരമായ നിയമങ്ങൾക്കെതിരെ ശക്തമായി അവർ ശബ്ദമുയർത്തി. ലോകമെമ്പാടുമുള്ള സ്ത്രീകളും മനുഷ്യാവകാശ പ്രവർത്തകരും അവർക്ക് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചു. സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധങ്ങളുടെ ഒരു വലിയ പ്രവാഹം തന്നെയുണ്ടായി. ഇറാനിയൻ ജനതയുടെ കഷ്ടപ്പാടുകൾ ലോകം കണ്ടു. ഇറാൻ എന്താണ് എന്ന് ലോകം തിരിച്ചറിഞ്ഞു. എതിർ ശബ്ദങ്ങൾ എവിടെ നിന്നുള്ളതായിരുന്നാലും ശരി, അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി ഇറാൻ ഭരണകൂടം എല്ലാ കാലഘട്ടത്തിലും ഇത്തരം ചില പിന്തിരിപ്പൻ നയങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. സ്വന്തം ജനതയോട് പോലും കാരുണ്യമില്ലാത്ത ഇവരുടെ മുദ്രാവാക്യം death to Israel, death to America എന്നാണ്. ഇങ്ങനെ അലമുറയിടുന്ന ഒരു ഭരണകൂടം സ്വന്തം ജനങ്ങളുടെ അവകാശങ്ങളെ തല്ലിക്കെടുത്തുക തന്നെയല്ലേ ചെയ്യുന്നത്. പുറം ലോകത്തുള്ള ശത്രുക്കളെ പ്രതിരോധിക്കാൻ ആണവായുധ പദ്ധതികൾ വികസിപ്പിക്കാനും വേണ്ടി വന്നാൽ അത് സ്വന്തം ജനതയ്ക്കെതിരെ പ്രയോഗിക്കാനും ഇറാനും മടിയില്ല.
കോടികൾ ചിലവഴിക്കുകയാണ് അതിനുവേണ്ടി. സ്വന്തം ജനങ്ങൾക്ക് സുരക്ഷിതമായി ജീവിക്കാൻ ഇടമൊരുക്കുന്നതിന് പകരം അവരെ ഭയപ്പെടുത്തി അടിമകളാക്കി മുന്നോട്ട് പോകുകയാണ് ഇറാൻ. ഒരു രാജ്യത്ത് സ്വതന്ത്രമായ തീരുമാനമെടുത്തപ്പോൾ നീതിന്യായ വ്യവസ്ഥയോ മറ്റോ ഒന്നുമില്ലാതെ മതപൗരോഹിത്യവും മത പോലീസും ചേർന്നൊരു രാജാവിനെ പോലെ വാഴുന്ന കൊമേനി ഭരണകൂടം എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുന്നു. ഇറാനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി വിശേഷിപ്പിക്കാൻ യോഗ്യതയില്ലാത്തതാണ്. ഒരു ഭരണകൂടത്തിന്റെ പരമാധികാരം എന്നത് സ്വന്തം ജനങ്ങളെ സംരക്ഷിക്കുകയും അവരുടെ അവകാശങ്ങളെ മാനിക്കുകയും അവരുടെ എതിരഭിപ്രായങ്ങൾക്ക് മുഖവില കൊടുക്കുകയും ചെയ്യുക എന്നതാണ്. എന്നാൽ ഇറാനിൽ അതില്ല. ഇറാനിൽ നടക്കുന്നത് മനുഷ്യാവകാശങ്ങളുടെ പരസ്യമായിട്ടുള്ള ലംഘനമാണ്. സ്ത്രീകളെ രണ്ടാം തരം പൗരന്മാരായി കണ്ട് അവരുടെ ശരീരം പോലും മതനിയമങ്ങൾക്ക് കീഴ്പ്പെടുത്താൻ ശ്രമിക്കുന്ന ഈ ക്രൂരമായ ഭരണം ലോകത്തിനൊരു പാഠമാകണം. മതത്തിന്റെ പേരിൽ അന്ധമായി ഒരു കൂട്ടം ആളുകൾക്ക് അധികാരം കയ്യേറാൻ അവസരം നൽകിയാൽ അതിന്റെ ദുരന്തം എങ്ങനെയാകും എന്ന് ഇറാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. സ്വന്തം ജനതയോട് പോലും അതീവ ക്രൂരത കാണിക്കാൻ മടിയില്ലാത്ത ഒരു ഭരണകൂടം, ആ ഭരണകൂടത്തെ തന്നെയല്ലേ തെമ്മാടി രാഷ്ട്രമെന്ന് വിളിക്കേണ്ടത്? സ്വന്തം ജനങ്ങളെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കുന്ന ഇസ്രായേൽ എങ്ങനെയാണ് തെമ്മാടി രാഷ്ട്രമാകുന്നത്? നമ്മുടെ നാട്ടിലെ ചില ആളുകൾ നമ്മുടെ രാജ്യത്തിന്റെ ഒരു നിയമങ്ങളും പാലിക്കില്ല. പക്ഷേ ഇറാനിൽ ചെന്നു കഴിഞ്ഞാൽ ഇറാനിലെ എല്ലാ മുസ്ലിങ്ങളും ഇറാനിലെ നിയമം പാലിക്കണം, തിരുവായ്ക്ക് എതിർവ പാടില്ല എന്ന് ശഠിക്കുന്നു. ഈ പരസ്പര വൈരുദ്ധ്യത്തെയാണ് നമ്മൾ വിമർശിക്കുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്ത് മതേതരത്വവും ദേശീയതയും ഒക്കെ വാണരുളുന്ന ഒരു രാജ്യത്ത് അതിനൊക്കെ എതിരായി ഒരു മതരാജ്യം ഉണ്ടാക്കാനും ഇതുപോലെ ഒരു ഇറാനിയൻ സിദ്ധാന്തങ്ങളെ നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരാനും ശ്രമിക്കുന്ന ഈ പാഴുകളെയൊക്കെ ആരാണ് മുഖവിലക്കെടുക്കുന്നത്? നന്ദി.